ുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കണ്ണുനകളിൽ നിറയുന്ന കണ്ണുനേർത്തുള്ളി പോലെ ഞാൻ ഈ രേണുകാന്തന്റെ പ്രണയകവിധയിൽ കുറച്ചുപേരും ചൊല്ലാൻ ശ്രമിക്കാം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രണയം ഉണ്ടാകട്ടെ എന്നും അത് നഷ്ടപ്പെട്ട് പണ്ടാരം അടങ്ങട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് സത്യമായിട്ട് കുറച്ച് പേര് ിലെ നീലംഗ് കടമ്പിൻപിൻ പരാകരേണു പിരിയുമ്പോഴേ തോന്നൽ അലഞ്ഞ് കൊമ്പിൽ നിന്നു നില തെറ്റി വീണ് രണ്ടില കൾ നമ്മൾ രേണു കേ നീരാകരേണു കിനാവിൻവിടെ നീലംഗ് കടമ്പിൻ പരാഗരേണു ോ കൊമ്പിൽ നിന്നൊന്നില തിലകൾ നമ്മൾ രേണു കേൾ അകലേ കുമറയുന്ന ഖനഭംഗികൾ മഴവിൽ താഴെ വീണുടയുന്ന മാനത്ത് വിരഖമേഖ

നാം പ്രണയ ണയം ജലമുറഞ്ഞൊരു ദീർഘശിലോ നീ വറുമായി വൃതമായി ഞർമിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന മാത്രം ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ട എന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്ന കൊള്ളുന്നതിരമാത്രം രേണുകേ നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളിൽ പകലിന്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ മറ്റൊന്ന് കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കണ്ണുനകളിൽ എന്നറയുന്ന കണ്ണുനീർ പോലെ പ്രണയം വെറും വാക്കിന്റെ തീർക്കുന്ന സ്ഫടിക സൗധം ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം വാക്കിൻ്റെ തീർക്കുന്ന സ്ഫടിക സൗധം എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടുന്നു നാം എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടുന്നു നാം സന്ധ്യയും മഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാന്ധകാരം കനക്കുന്നവതിൽ മുന്നിൽ രൂപങ്ങൾ ഇല്ലാ കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി പകലു പറ്റി കടന്നുപോയി കാലം പ്രണയ പുരൗ പുറകിൽ ആരോ വിളിച്ചതായി തോന്നിയോ പ്രണയൻ അരുതന്നുരച്ചതായി തോന്നിയോ ോന്നിയോ ദുരിതമോഹങ്ങൾക്ക് മുകളിൽ ചിതറി വീഴും ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം േണു കേരണുനാവിന്റെ നീല കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേ തോന്നിൽ നിന്നു നില തെറ്റി വീണ് രണ്ടിലകൾ നമ്മൾ പിരിഞ്ഞു പോകുമ്പോ ഓർമ്മിക്കുവാൻ ഞാൻ നിങ്ങൾക്ക് എന്ത് നൽകണം ഓർമ്മിക്കണമെന്ന മാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന മാത്രം എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകാനുള്ള ആരോഗ്യം നമ്മുടെ മക്കൾക്ക് നാളെയും മറ്റന്നാളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ കവിത കൊണ്ട് ആശംസിക്കുന്നു